ആ ഒന്നേ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടി പെട്ടെന്ന് കറക്കി കയറ്റുക എന്നുള്ളൂ. ഏയ് ആ ആ ഓക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ഒരെണ്ണത്തിനെ പിടിച്ചേക്കുക കേട്ടോ.
ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ചേറുമീൻ വരാൽ വാഹയൊക്കെ തന്നെയാണ് പോയിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും നമ്മൾ അതിൻ്റെ അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് വന്നിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്, ചേട്ടാ ഈ ലൊക്കേഷൻ എവിടെയാണ്, ലൊക്കേഷൻ എവിടെയാണ്, ലൊക്കേഷൻ ഒന്ന് പറയാമോ, ഷെയർ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. പലരും ഇപ്പോൾ നമ്മൾ ഒരുപാട് ടാക്കിൾസൊക്കെ റിവ്യൂ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഫ്രോഗുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്താറുള്ളപ്പോഴും നമുക്കൊരാൾക്കൊരു ഒരു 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 സ്പോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ സത്യത്തിൽ ഇത് മേടിച്ചിട്ട് കൈ വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സ്പോട്ട് പറഞ്ഞു കൊടുക്കുന്നതും അത്ര ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഒരു ഐഡിയ പോലെ ഇരിക്കും. എങ്ങനെയാണ് ഈ സ്പോട്ടുകൾ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. എങ്ങനെയാണ് നമ്മൾ ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതെന്നും കൂടെ നമുക്ക് പലർക്കും അറിയായിരിക്കും. പക്ഷേ എന്നാലും കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഇന്ന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ റിയൽ വാരിയറിൻ്റെ മാമ്പ എന്ന് പറയുന്നൊരു ഫ്രോ ആട്ടോ. ഏകദേശം ഒമ്പത് ഗ്രാമോളം വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമൊക്കെ ആയിട്ട് ഒരു പതിനഞ്ച് ഗ്രാമിൻ്റെ ഒരു ജിഗാണ്. ഈ സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ചിരിക്കുന്നത് കോട്ടയത്ത് izza fishing tackles ആണ്. പിന്നെ dreams fishing hub Kalady, ഇത് രണ്ട് കടയിൽ നിന്നാണ് നമ്മളിത് മെയിനായിട്ട് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാധനം കണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിച്ചിരിക്കുന്നത്. കിടക്കാം. ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് ലൊക്കേഷൻ എങ്ങനെ കണ്ടുപിടിക്കാം. ഒരു മീൻ അടിക്കുന്ന ലൊക്കേഷൻ അല്ലെങ്കിൽ ഇതുപോലെ ചേർമീനും വരാലും ബാക്കിയൊക്കെ ഉള്ളൊരു ലൊക്കേഷൻ നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ച്, നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയുന്നത് കേട്ടോ. തരാം, അറിയാവുന്നവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക, വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ കാണിക്കുമ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കൊള്ളുക. ഇപ്പോൾ നമ്മൾ
നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ഇൻ്റർഫേസ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഇതുപോലെ മാപ്സ് എന്ന് പറഞ്ഞൊരു സംഭവം കാണും. അപ്പോൾ നിങ്ങൾക്കത് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കേട്ടോ. അപ്പോൾ ഈ മാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇപ്പോൾ ഇത് എൻ്റെ ലൊക്കേഷനാണ്, ചെങ്ങളം സൗത്താണ്. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ ലൊക്കേഷൻസിനനുസരിച്ച് ഇത് കണ്ടോ, ഇപ്പുറത്ത് കാണുന്നത് നമ്മുടെ വേമ്പനാട്ട് കായലാണ്, കുമരകമുണ്ട്. ഇപ്പം നമ്മൾ ഞാൻ മെയിൻലി പോകുന്നത് മൊത്തം കുമരകം ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഇത് സൂം ഔട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് തോടുകളും പുഴകളും എന്താ പറയുക കണ്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, കാണാമോ? അപ്പോൾ ഈ ഈ ടൈമിൽ ഇപ്പം നമുക്ക് അറിയാം, ഇപ്പം ദേ ഞാനിപ്പം ചീപ്പുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റിയാണ് എടുത്തിരിക്കുന്നത്. നോക്കിയേ, ഇത് കണ്ടോ, അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ തൊട്ട് സൈഡിൽ ഒരു എന്താ റോഡ്, ആ റോഡ് കാണാൻ പറ്റും, കണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ ഇതാണ്, ഇതിപ്പോൾ ഞാൻ ആ എടുത്ത പാലമാണ് ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ റോഡ് കിടപ്പുണ്ട്, നമുക്കത് വീണ്ടും ഒന്നുകൂടെ നോക്കാം. ഇതാണ് ഈ റോഡാണ് ആ കാണുന്നത്. ഈ റോഡിലാണ് നമ്മൾ നിന്നത്. ഇതാണ് പാലം, ഈ സൈഡിൽ കൂടെ ഈ പോകുന്ന കേട്ടോ പാലം. ഇതിലേക്കൂടെ കയറി വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണിയാൻ അറിയാൻ പറ്റും. ഇതുകൊണ്ട് ഒരു അനേകം സ്പോട്ടുകളുണ്ട് ഇവിടെയൊക്കെ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ചെറിയൊരു സ്പോട്ടാണ്. ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ പായൽ, ഇത് തോടാണ്, തോട്ടിൽ പായൽ കൂടി കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മീൻ കാണാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ഇനി ഇങ്ങനെ നമുക്ക് ആദ്യം സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തായിട്ട് കൈപ്പഴമുട്ടാണ്, കൈപ്പഴമുട്ട് പാലമാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം കൈപ്പഴമുട്ട് പാലത്തെ നോക്കാം. എന്താ പറയുക, ഓക്കെ, ഇതാണ് കൈപ്പഴമുട്ട് പാലം കേട്ടോ. അതേ നോക്കിയാൽ കണ്ടോ, ഇത് കണ്ടോ, ഇത് കൈപ്പഴമുട്ട് പാലമാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങോട്ട് നിങ്ങൾ മാറുമ്പോൾ തന്നെ നിങ്ങൾക്ക് പിടികിട്ടും. ഇത് കണ്ടോ, ഒരുപാട് സ്ഥലം ഇങ്ങനെ പുല്ലും പായലും ഒക്കെ കയറി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരുപാട് സ്ഥലം. ഇപ്പം നമുക്ക് തോടിനകത്തേക്ക് നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പുറത്തോട്ട് നോക്കിയാൽ കണ്ടോ, ഇതുകൊണ്ടോ അനേകം സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ ഇതൊക്കെ കാണുന്നൊക്കെ ലൊക്കേഷൻസാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് ചെല്ലാനും ഇത് ഇത് ഈ കാണുന്ന സ്ഥലം ഈ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഈ കാണുന്ന സ്ഥലമാണ് ഇവിടെ ഈ പായലൊക്കെ പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും ഈസി ആയിട്ട്. ഇപ്പോൾ ഞാനിപ്പോൾ വേറൊരു സ്ഥലം കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ താഴത്തെ താഴത്തെ റോഡാണ്. ഇത് കണ്ടോ, ഈ റോഡിൽ കൂടെ ഇങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. ആ താഴത്തെ അലൈൻമെൻറ്റും മാറുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വഴി സൈഡിലൊക്കെ ഇതുപോലെ ഒരുപാട് ലൊക്കേഷൻസ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് എവിടുത്തെ ലൊക്കേഷൻസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. നിങ്ങൾ ആ ഒരു ഒന്ന് സാറ്റലൈറ്റിലാക്കുക. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. അതായത് ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് എടുക്കുമ്പോൾ അതൊരു പക്ഷേ ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കത്തില്ല കാണുന്നത്. ചിലപ്പോൾ അത് എന്തായിരിക്കും, ഇതാ ഇങ്ങനെ ഡിഫോൾട്ടായിട്ടായിരിക്കും കാണുന്നത്, ഇങ്ങനെ ആയിരിക്കും കാണുക. അത് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുത്തെ ഈ സൈഡിലത്തെ ഒരു ആ ഒരു ഒരു റെഡും വൈറ്റും കൂടെ ഉള്ള ആരോടെ മേളിലൊരു ലെയർ കാണുന്നുണ്ട്. ആ ലെയറിൽ ഇതിൽ സാറ്റലൈറ്റ്, ഡിഫോൾട്ട്, ടെറൈൻ, അതുപോലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട്, ട്രാഫിക്, ബൈസൈക്ലിംഗ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ സാറ്റലൈറ്റ് വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഇതുപോലെ വ്യക്തമാകുക. അതായത് അല്ലാതെ നമുക്ക് മാപ്പ് നോക്കിയാൽ വലിയതായിട്ട് പെട്ടെന്ന് പിടികിട്ടത്തില്ല. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പം നമുക്ക് ഇവിടെ ഇടയാഴം, തലയാഴം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമുക്കിപ്പം ഇവിടെ ഒരു എന്താ പറയുക, ഇപ്പം ഇവിടെ ഒരു സ്പോട്ട് ഞാൻ മിക്കപ്പോഴും കാണാറുള്ളതാണ്. കണ്ടത് ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ടോ. ഇവിടെ എല്ലാം നമുക്ക് വേണ്ടി ചൂണ്ടയിടാൻ പറ്റുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ പോവുക എന്നുള്ളതുള്ളൂ, തപ്പി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ അതേ ലൊക്കേഷൻ്റെ സ്ഥലം ഒന്ന് എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഈ ലൊക്കേഷൻസ് ഒക്കെ കണ്ടോ നിങ്ങൾ. ഇതുപോലെ നമുക്ക് ലൊക്കേഷൻസ് തപ്പിയെടുക്കാൻ പറ്റും. തപ്പി ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഡയറക്ഷൻ സ്റ്റാർട്ട് സേവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡയറക്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നും എങ്ങോട്ടാ ഈ കാണുന്ന ഈ കാണിച്ച സ്ഥലത്തേക്കുള്ള ഡയറക്ഷനായി കാണുന്നത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഇതുപോലത്തെ സാധനം വെച്ചിട്ട് വേണം നമ്മൾ ലൊക്കേഷൻസും കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പറ്റും. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പം ചില ചില ദ്വീപായിരിക്കും, ചിലപ്പം എന്താ പറയുക ചില ചിറകളായിരിക്കും, അല്ലെങ്കിൽ അപ്പുറത്തോട്ട് വള്ളത്തിലൊക്കെ പോകേണ്ടതായിട്ടൊക്കെ വരാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളെ പരിചയപ്പെട്ടാൽ നിങ്ങൾക്ക് അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാകും. ചിലപ്പം നിങ്ങൾക്ക് അപ്പുറത്തോട്ട് കടത്തി തരുമോ അവിടെ കൊണ്ടുപോകുമോ ഒക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഇത് സാധനം നമുക്ക് ഉപയോഗിക്കാം. ഇനി വേറെ പല സ്ഥലങ്ങളിലേക്കുള്ള ലൊക്കേഷൻസ് നമുക്ക് ഇതുപോലെ തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതുണ്ട്, അത് വേറൊരു സ്ഥലം എടുക്കുകയാണ്. ഇത് ഇതുണ്ട്, അത് ഇവിടെ ഒരു ഒരു ഏരിയ കാണുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ഇത് കോട്ടയം ടൗണിനപ്പുറത്തേക്കുള്ള ഒരു സ്ഥലമാണ്. മണർകാട് അപ്പുറത്ത്, മണർകാടല്ല പുതുപ്പള്ളി, പള്ള പള്ളം പുതുപ്പള്ളി റോഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ഥലം മാർക്ക് ചെയ്യുവാണ്. അവിടെ നമ്മൾ സ്ഥലം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പാലമാണ് കേട്ടോ. ആ പാലത്തിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾ നോക്കി, ഇത് കണ്ടോ കണ്ടമാണ്. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ കുഞ്ഞൊരു തോടും പോകുന്നുണ്ട്. ഉറപ്പായിട്ടും മീനുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ അറിയാൻ പറ്റും. ഇതുവഴി നമുക്ക് കുറേ ദൂരം കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനും പറ്റും. ഇതുണ്ട്, നിങ്ങൾ ആ താഴത്തെ പിക്ചർ നോക്കി നിങ്ങൾക്കത് കാണാൻ പറ്റും. നമുക്ക് ഇത് കണ്ടോ, ഇതുവഴി നടന്ന് പോകാൻ പറ്റും കുറച്ച് ദൂരം. അപ്പോൾ ഉറപ്പ് ഇത് കണ്ടോ, ഇങ്ങോട്ട് പിന്നെ വരും തോറും നല്ല നല്ല ലൊക്കേഷൻസ് എല്ലാം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പോകാൻ പറ്റണം.
പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ ആരെങ്കിലും അറിയുന്നവരായിട്ട് പോവുക. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ഉള്ള ലോക്കലായിട്ടുള്ള ആളുകളുമായിട്ട് ഒരു കോൺടാക്റ്റ് ഉണ്ടാവുക. അവർ പറഞ്ഞു തരും, ചിലപ്പോൾ മീൻ പിടിക്കുന്നതാണോ അല്ല ഇനി മീൻ പിടിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണോ, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ തന്നെ കാര്യങ്ങൾ കണ്ടെത്തി മുമ്പോട്ട് പോവുക. പലരും ഈ ചാനലിൻ്റെ അടി അടിയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒക്കെ ആര് വീഡിയോ ഇട്ടാലും വന്ന് ചോദിക്കുന്നതാണ് എവിടെയാണ് ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ അത് ചിലർ വളരെ ആരോഗ്യപരമായിട്ട് മറുപടി പറയും, ചില ചിലർ വളരെ കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന കാണാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാം, ഞാൻ പറഞ്ഞല്ലോ ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നതും ഷെയർ ചെയ്യാതിരിക്കുന്നതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടവും അനിഷ്ടങ്ങളും ഒക്കെയാണ്. അത് it's up to them. എന്താ എന്നാൽ ഇതൊന്നും ആരുടെയും സ്വന്തമല്ല, ആർക്കും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നുമല്ല. ഇതൊക്കെ പ്രകൃതിയിലുള്ള പ്രകൃതിയുടെ ഭാഗമാണ്. മണ്ണ്, ജലം, അതുപോലെ തന്നെ വായു, ഇതൊന്നും ആരുടെയും സ്വന്തമല്ല. നമുക്ക് പോവാം, നമുക്ക് പോയി ഇതുപോലുള്ള സ്ഥലങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യാനും മീൻ പിടിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട് വിട്ടിറങ്ങി ഇതുപോലെ തന്നെ ഉള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, ഇതുപോലെ ടെക്നോ ടെക്നിക്സ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ അപ്പോൾ പിന്നെ അവിടെയൊക്കെ ചെല്ലുമ്പോൾ തന്നെ ആളുകളൊക്കെ പരിചയമാവും. അങ്ങനെ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് കാസ്റ്റ് ചെയ്ത് നമ്മൾ ഒരുപാട് ലൂറുകൾ പരിചയപ്പെടുന്നു, അതൊക്കെ പോയിട്ട് ട്രൈ ചെയ്യാനും, അല്ലെങ്കിൽ പിടിച്ച സാധനം മേടിച്ച് വെച്ചിരിക്കുന്ന സാധനം വീട്ടിൽ വെച്ചിട്ട് ഒരിക്കലെങ്കിലും അത് പോയി ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു സ്ഥലത്ത് പോയി ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും വീഡിയോയുടെ ഡീറ്റെയിലിംഗ് നിങ്ങൾ അറിയിക്കുക. ബാക്കി നമുക്ക് പിന്നെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.
അപ്പോൾ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഐറ്റം ഇതുപോലത്തെ ഒരു ജിഗ്ഗാണ് കേട്ടോ. ഈ ജിഗ്ഗയിലാണ് ഇന്നത്തെ പരിപാടി നടത്താൻ പോകുന്നത്. ഇതൊരു പതിനഞ്ച് ഗ്രാമിൻ്റെ ഒരു ജിഗ്ഗാണ് കേട്ടോ. ഇതിൽ രണ്ട് ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തിളങ്ങുന്ന പോലത്തെ ഒരു എന്താണ് ഗിൽറ്റ് പോലത്തെ ഒരു സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ജിഗ്. അപ്പോൾ ഈ ജിഗ് വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ പരിപാടി വരാൻ പോകുന്നത്. എന്തെങ്കിലും കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ ചെറുമീൻ വരാലൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്നാലും ഒരുപാട് വാഗ കിടക്കുന്നുണ്ട്, വാഗ അടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഒന്ന് പോയിട്ട് നോക്കാം. പിന്നെ ചെറുമീനൊന്നും എറിഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാടായി ചെറുമീനെ കിട്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു ഒരു സമയം പോക്ക് കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പോൾ പതിനഞ്ച് ഗ്രാം ഉണ്ട്, അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് കിട്ടും. അപ്പോൾ
അപ്പോൾ അതെ, ഫസ്റ്റ് കൊടുപ്പ് കൊടുക്കാം. അത് കണ്ടോ, വാഗ അടിക്കുന്നുണ്ടോ? വാഗ പറന്ന് കീറും കേട്ടോ. ഏ ഇതുണ്ടോ, അടിപൊളി വാഗ, കിഡിലെ വാഗ കേട്ടോ. അതേ ഇതുണ്ടോ, എങ്ങനെയുണ്ട്? നൈസ് സാധനമല്ലേ? ഇത് വിട്ടു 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 പോയി വിട്ടു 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 പോയി. അപ്പം നമുക്ക് ഇവനെ റിലീസ് ചെയ്തേക്കാം. അടിപൊളി കേട്ടോ, സൂപ്പർ സാധനം. നമ്മുടെ തോട്ടിലേക്ക് റിലീസ് ചെയ്യാം. വാഗ ചേച്ചി എടുക്കത്തില്ല. ആ ഓ വാഗ കേട്ടോ, അതെ ഇഷ്ടംപോലെ വാഗ പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അടുത്ത് തന്നെ പിടിക്കാമേ. യെസ്, അടുത്തടുത്ത് അടുത്തടുത്ത് അടുത്ത് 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 കിടില വാഗ നോക്കി, കിടുക്ക് വാഗ നോക്കി, കിടില സാധനമല്ലേ നമ്മുടെ ഈ ആ അടിപൊളി വാഗ കേട്ടോ. ഈ സാധനത്തിനെ കണ്ടല്ലോ, ഈ സാധനം കണ്ടല്ലോ, ഈ ജിഗ്ഗ കേട്ടോ. ജിഗ്ഗയിൽ നല്ല സൂപ്പർ അടി. ഞാൻ കൈ ഒന്ന് നേരെ വെക്കാം, ഇല്ലെങ്കിലേ മൊത്തം വൃത്തികേടാവേ. ഓക്കെ, ഇത് കണ്ടോ, അതെ പിന്നെ ഇത് പക്ക അടിയാണ് കേട്ടോ. പക്ക അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭയങ്കര റിസൾട്ടാണ് കേട്ടോ ഈ സാധനത്തിന്. നിങ്ങൾക്ക് അപ്പം ഇതുപോലത്തെ സാധനങ്ങൾ, ഇത് നമ്മൾ ഇസ കോട്ടയത്ത് ഇസായിന്ന് മേടിച്ച സാധനമാണ്. അയ്യടാ, പക്ക ഹുക്കായി പോയി, സൂപ്പർ ഹുക്ക്. അപ്പം നമുക്ക് വിട്ടേക്കാം. വന്നില്ല. അതെ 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 അടിച്ചടിച്ചടിച്ചോ. അതെ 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 അടിച്ചടിച്ചടിച്ചോ. എന്നാ അടിയാ അടിക്കുന്നത്? ആ അടിച്ച അടുത്ത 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 കയറിയിട്ടുണ്ട്. മൂന്നാമത്തെ കേട്ടോ. ഇതാണ് ചെറിയ വാഗ കേട്ടോ. ചെറിയ വാഗ എന്ന് പറഞ്ഞാൽ ചെറിയ വാഗ. ഇത് നമ്മൾ പിടിക്കുന്നു, അപ്പുറത്തേക്ക് എറിയുന്നു. ഇത് തന്നെയാണ് നമ്മുടെ പരിപാടി. സൂപ്പർ അടിയാ കേട്ടോ. ആണ്ടാ വിട്ടു. അയ്യോടാ, ലൂറ് വിട്ടുപോയി, ലൂറ് വിട്ടുപോയി, ലൂറ് വിട്ടുപോയി. ശ്ശെ, എൻ്റെ പൊന്നെ. ഓക്കെ, നമ്മുടെ ലൂറ് ഇതേന്ന് വിട്ടുപോയി കേട്ടോ. വിട്ടേര്, പോ പോ പോ. ഓക്കെ, കണ്ടോ, ഇത് എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. അയ്യോടാ, നമ്മുടെ ആ സ്പിന്നർ അതേന്ന് ഊരിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, നമുക്ക് വീണ്ടും എറിഞ്ഞ് നോക്കാം. പോ പോ പോ. കൊടുക്കാം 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 ഇത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ആ അയ്യോടാ, പോയി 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 പോയി. അടുത്തത് നല്ല സ്പീഡിൽ വലിച്ചാൽ മതി കേട്ടോ. അടി പടപ്പനടിയാ വരുന്നത്. ആ യെസ്, അടി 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 അടി. ഓ എന്നെ ഫൈറ്റാ നോക്കി, എൻ്റെ പൊന്നോ, എൻ്റെ ദൈവം. അയ്യോ എന്നെ പള്ളക്കാ കേട്ടോ ഉടക്കിയേക്കുന്നത്. എന്നെ ഫൈറ്റാ നമ്മള് മൂന്നാമത്തെ സാധനം പിടിക്കുന്നത് കേട്ടോ. എൻ്റെ അടിയാ നോക്കിയേ. അയ്യോ ഒരു രക്ഷയില്ല തടിയാ കേട്ടോ, ഒരു രക്ഷയില്ല തടിയാണ്. ആ അടങ്ങണ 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 അടങ്ങണ. അത് പിന്നെ ഊരിയിട്ട് റിലീസ് ചെയ്തേക്കാം. ജസ്റ്റ് ഒന്ന് ഹുക്കായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്തവനെ നമ്മൾ വിട്ടിട്ടുണ്ട്. പോടാ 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 പോടാ. ഇവിടെ മൊത്തം സാധനം കേട്ടോ, ഫുള്ള് മീനാണ്. ഈ വാഗ കേട്ടോ, ഫുള്ള് വാഗ. ഓ അടിയുടെ പെരുന്നാളാണ് കേട്ടോ. അപ്പൊ ഓ എന്നോ സ്ട്രൈക്കാ നോക്കി, എൻ്റെ പൊന്നോ. നമ്മൾ നല്ല സ്പീഡിലാണ് റിട്രീവ് ചെയ്യുന്നത് കേട്ടോ, സൂപ്പർ സ്പീഡിലാണ് റിട്രീവ് ചെയ്യുന്നത്. അവിടെ പുറകെ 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 അടി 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 അടി. ഓ
ഞാൻ കളയണ്ട,
എന്നാ പറ്റി?
ഞാൻ വളർത്താൻ.
അയ്യോടാ, എന്നാ എനിക്കിപ്പോൾ ഒരെണ്ണത്തിന് കിട്ടണ തരാം. അപ്പോൾ കണ്ടല്ലോ, ഈ സാധനത്തിൽ ഈ ജിഗ്ഗയിൽ പെട്ടെന്ന് കയറി അടിക്കും കേട്ടോ വാഗ. നമ്മൾ വാഗ ചെറുതാണ്, അപ്പോൾ നമ്മൾ അതിനെ എല്ലാത്തിനും റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം, വേറെ എന്തെങ്കിലും അടിക്കുമോ നമുക്ക് നോക്കാം. എന്തായാലും വലിയ ചേറുമീനും വരാലും ഒക്കെ ഉള്ളതാണ്. ഭയങ്കരമായിട്ട് തെളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് മടുപ്പാണ് കേട്ടോ. അമ്മാരിവിടെ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടൊന്നും അടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ലൂറുമായിട്ട് ഇറങ്ങുന്നത്. കാസ്റ്റ് ചെയ്തിട്ട് അടിയില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ലൂർ എറിയുവാണെങ്കിൽ അത്യാവശ്യം മീനുണ്ടെങ്കിൽ അടിക്കും കേട്ടോ. മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടി വരും. എന്തായാലും നമുക്കങ്ങനെ കുറച്ച് നേരം നോക്കാം. ബാ. ഒയ്യോടാ, കണ്ടോ, ഇതായിരുന്നു മുമ്പ് അവിടുത്തെ അടി, പക്ഷേ കേറിയില്ല. ആ okay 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 okay. നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾക്ക് വേണമെന്നുള്ളതുകൊണ്ടാ പിടിച്ചത് കേട്ടോ. കൊണ്ടോക്കടാ.
അവിടെ പോയി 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 അഴി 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 കാണിച്ചേ. എങ്ങനെ നിൻ്റെ പേരെങ്ങനെയാ?
പച്ചു.
സച്ചു. ഇടയ്ക്ക് ഇവിടെ റെഡ് ലൈറ്റ് ഓണാണോ?
ആ.
ആ വെരി ഗുഡ്, ഓക്കെ. അപ്പം കൊണ്ടുപോയി കേട്ടോ, ബൈ. അപ്പോൾ അവർക്ക് വളർത്താൻ ഒരുത്തനെ പിടിച്ചു കൊടുത്താ കേട്ടോ. ഒരാളിനെ വളർത്തുന്നുണ്ടോ? ആഹാ, ആ ഓക്കെ. എന്നാ എടുത്തോ, ഒരുത്തനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു വിഷമമില്ല കേട്ടോ, ചുണ്ട മാത്രമേ കേട്ടുള്ളൂ. എടുത്തോ എടുത്തോ എടുത്തു. കയ്യെ കയറണം, ഞാൻ ഉരി ഉരിയേക്കാം. ആ കയ്യെ വെച്ച് കൊണ്ടാ കയറി. ഉഫ്, ഇതാണൊരു വിഷയം. അവർ പിടയ്ക്കുമ്പം കൈക്കിട്ട് കയറും. എടുത്തോ. അപ്പം അവർക്ക് രണ്ട് മീനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമുക്കിത് വെച്ചിട്ട് നമ്മൾ ചേറ്. സത്യത്തിൽ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ, മീൻ വാഗയുണ്ടോ വാഗയുണ്ടോ വാഗ പിടിച്ച് തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഇന്ന് വല എടുത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഞാൻ ഉറപ്പായിട്ടും ഇന്ന് പിടിച്ച് വെക്കണമെന്ന് കരുതിയതാണ്. അപ്പോൾ എന്തായാലും യൂസ് ജിഗ് മച്ചാ. വാഗ പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിഗ് അടിച്ചാൽ മതി കേട്ടോ, ഒരു രക്ഷയില്ല, പക്ക അടിയായിരിക്കും. അപ്പോൾ നമ്മൾ കണ്ണി പിടിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ണി ചെറിയ സ്ട്രൈക്കുണ്ട്. ആ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കണ്ണി ഒന്ന് പെട്ടെന്ന് കറക്കി കയറ്റുക എന്നുള്ളേ ഉള്ളൂ കേട്ടോ. കണ്ടോ, അവള് കറക്കി കയറ്റിയപ്പോൾ തന്നെ അവൻ വിട്ടു പോന്നു. ഒന്നേ കണ്ണിയാ കേട്ടോ, കണ്ണി കണ്ണി കണ്ണി. സൂപ്പർ മീനല്ലേ, അടിപൊളി. കണ്ടോ, നമ്മുടെ കുറേ എണ്ണം നിപ്പുണ്ട് കേട്ടോ, ഒരുപാടെണ്ണം നിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ഒരെണ്ണത്തിനെ പിടിച്ചേക്കും കേട്ടോ. നമുക്ക് നമ്മുടെ കവറിനകത്തോട്ട് മാറ്റാം. അവിടെ നമ്മുടെ കവറിനകത്തോട്ട് നമുക്ക് ഇട്ടേക്കാം. കണ്ണി ചുമ്മാ അവിടെ കിടക്കട്ടെ. അടിച്ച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 േ അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നമ്മളടുത്ത കണ്ണി വരുന്നുണ്ട്. ഒന്നും നോക്കാനില്ല, കറക്കി നേരെ കയറ്റിയേക്കാം കേട്ടോ, ഇല്ലെങ്കിലേ അവൻ പോവും. അടുത്ത കണ്ണി കേട്ടോ. അപ്പോൾ അയ്യോ പോടു പോടു പോടു. നല്ലൊരു സൈസ് ഉണ്ട് കേട്ടോ സാധനത്തിന്, അടിപൊളി സൈസ് സാധനമാണ് കണ്ടോ. നൈസാ കേട്ടോ ഇവനെ പിടിക്കാനായിട്ട്, പെട്ടെന്ന് അടിക്കും കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് പിടിക്കാനായിട്ട്. വലിയ കുഴപ്പക്കാരനാണ് കേട്ടോ. കയറാത്ത കയറാത്ത യെസ്, ഓ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ, അതുകൊണ്ടാണ്
ഉം, ചേട്ടൻ നേരത്തെ എവിടെ ഇരുന്ന് ഇടുന്നു?
ഞാനിങ്ങനെ അങ്ങോട്ട് ഇതിക്കും വരാറില്ലല്ലോ ഇവിടെ.
ഇവിടെ വരാൻ.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചേ. അയ്യോടാ, അതുണ്ടോ കണ്ണി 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 കണ്ണി. അയ്യോ പോയി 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 പോയി
ശ്ശേ.
പോയി മിസ്സായി പോയി. അത് ഈ പുല്ലായതുകൊണ്ടാ അല്ലെ കയറിയനെ. ആ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടി അതടിച്ച് അത് കയറിയത് തന്നെയാ. നമ്മൾ കറക്കി കയറ്റും. ആടാ ഇവിടെ പൊക്കി പിടിക്കാം. ഓ യെസ്, ഓ സൂപ്പർ സൂപ്പർ കണ്ണി പിടിച്ചാടാ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കണ്ണി കയറിയിട്ടുണ്ട് കേട്ടോ. അതേ കാണിച്ചേ, ഏന്ന് കാണിച്ചടാ, ഇത് ലൂറ കാണിച്ചേ. ഇത് കേട്ടോ, ഈ ലൂറയിലാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ണിയുടെ സൈസ് കണ്ടോ, വാ ഇതുണ്ടോ, സൂപ്പർ കണ്ണി കേട്ടോ. വാ മാറി, ഇവൻ്റെ വായ കണ്ടോ കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാമ്പ, മാമ്പ എന്ന് പറയുന്നൊരു ലൂറാ കേട്ടോ. ഇത് കണ്ടോ മാമ്പ, ഇതാണ് നമ്മുടെ മാമ്പ. അപ്പം ഇത് കണ്ടല്ലോ, സോഫ്റ്റ് റബ്ബർ, അടിപൊളി റബ്ബർ. മാത്രമല്ല ഹുക്കൊക്കെ അടിപൊളി, വി എം സിയുടെ ഹുക്ക് കേട്ടോ. അപ്പോൾ റിയൽ വാരിയറിൻ്റെ മാമ്പയാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. കണ്ടല്ലോ, നല്ല കിളിക്കുഞ്ഞ് സാധനം കേട്ടോ, ഒരു പ്രത്യേക ഷേപ്പ്, ഡിസൈനിങ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവൻ്റെ വെയിറ്റ് വിലയെന്ന് പറഞ്ഞാൽ നാനൂറ്റി ഇരുപത് രൂപയാണ്. എട്ട് മുതൽ ഒമ്പത് ഗ്രാം വരെ വെയിറ്റ് വരും. പിന്നെ ഏകദേശം അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമുണ്ട്. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത്. നമുക്ക് നേരെ ഇത് വെച്ചിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് നല്ലപോലെ ഉയർത്തിയതാണ് കേട്ടോ. ഇവിടെ മണ്ണിട്ട് ഏകദേശം അത്രയും താഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉയർത്തിയപ്പോൾ ഇട്ടൊരു സാധനം ഇരിക്കുന്നുണ്ടോ, ആരുടെയോ ഒരാളുടെ ഫ്രോഗാ കേട്ടോ ഇരിക്കുന്നുണ്ടോ. കട്ട് ചെയ്തെടുക്കാം, പക്ഷേ മെനക്കെടുന്നില്ല, പോട്ടെ. അത് വേറെ ഫ്രോഗാ കേട്ടോ. അപ്പടി കരിമ്പലടിച്ച് പോയി. കൃഷിക്കാർക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. ഹൗ അടിപൊളി. നമുക്കും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് കുടിച്ചു കളയാം. അമ്മേ, ഇത് കണ്ടോ, കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വാ, അപ്പോൾ നമ്മുടെ റോഡ് ഫാൻറ്റം സ്നാപ്പർ, അതുപോലെ തന്നെ നമ്മുടെ റീല് അബുഗ്രാസിയ മാക്സ് ഫോർ എക്സ് എൽ, ബ്രൈഡ് വരുന്നത് നെവർ ഫെയിൽ കേട്ടോ, നെവർ ഫെയിലിൻ്റെ ബ്രൈഡാണ്, പോയിൻറ്റ് ടു എയ്റ്റ് എം എമ്മിൻ്റെ ബ്രൈഡ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫ്രോഗ് എന്ന് പറഞ്ഞ റിയൽ വാരിയറിൻ്റെ മാമ്പ. നമുക്ക് നേരെ പോമ്പാ. ഉയ്യോ, എന്നാ വഴിയാണ് അടിച്ചേ? മോനപ്പൻ അവിടെ ഉണ്ടല്ലോ. Yes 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 yes. നമ്മുടെ മാമ്പയിൽ ഒരു മീൻ കയറിയേക്കുവാണ്. അടിപൊളി അടിപൊളി ഒരു വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാമ്പയാണ് സാധനം. ഓക്കെ, നാടൻ വരാലാണ്, കിടിലൻ ഐറ്റം. ഓ, കിടുക്കം സാധനം കേട്ടോ. അതിൻ്റെ സൈസ് കണ്ടോ നിങ്ങൾ? അടിപൊളി. അപ്പോൾ നമ്മുടെ മാമ്പ, മാമ്പയിൽ കേട്ടോ, റിയൽ വാരിൻ്റെ മാമ്പയിൽ അടിച്ചേക്കുന്ന മീനാണ്, വരാലാണ് കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് സ്ട്രൈക്ക് കിട്ടി, പക്ഷേ ശരിക്കും മീൻ എടുത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്ത് ചെയ്ത് കണ്ടോ, അടിപൊളി. ആ കൊള്ളാം. ഏകദേശം ഒരു ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. ഇതിൻ്റെ വാലിനൊക്കെ നല്ല നീല കളറായി കേട്ടോ. കൊള്ളാം, നല്ല സൂപ്പർ ഹുക്കപ്പായിരുന്നു. ഇത് കണ്ടോ ഫ്രോഗിൻ്റെ കോലം കണ്ടല്ലോ. ഈ റബ്ബറൊന്ന് വലിച്ചിട്ടാൽ മതി, അപ്പം റെഡി ആയിക്കോളും. അപ്പം നമുക്കിത് നമ്മുടെ മീനെ ഈ കവറിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടേക്കാം. ഓക്കെ, വേണ്ടേ. അപ്പോൾ നമ്മുടെ അടുത്ത മാമ്പയിലെ അടുത്ത സാധനം എത്തി. നമുക്കിവിടെ വെച്ച് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് കണ്ടോ. അടിപൊളി സാധനം കേട്ടോ. ഓക്കെ, ഫ്രോഗ് കണ്ടല്ലോ, എൻ്റെ പല കണ്ടോ, എൻ്റെ പൊന്നു, ഇത് ചേർമീൻ കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പ കണ്ടോ, ഫ്രോഗ് കണ്ടല്ലോ, അടിപൊളി. ഓക്കെ, കമോൺ. അതെ, നമ്മുടെ രണ്ട് മീനും കയറിയിട്ടുണ്ട്.
ആ ഒന്നേ വരാലാ കേട്ടോ. ആ വരാല് വരാല് കേട്ടോ. നമ്മുടെ മാമ്പയിലടുത്ത മീൻ കയറിയിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് വരാലാണ്. ആര് കുഴപ്പമില്ല കണ്ടോ. വക്ക ഹുക്കപ്പായി പോയി. ഒറ്റ ഹുക്കപ്പിന് ദേ ഇതുണ്ടോ ചുണ്ട് കീറിപ്പോയി കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. Bye bye.